ഹലോ ഫ്രണ്ട്സ്, കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന MSC elsa 3 എന്ന് പറയുന്ന കപ്പൽ കൊച്ചി പോർട്ടിലെത്തുന്നതിന് മുന്നേ കപ്പൽ പൂർണ്ണമായിട്ടും മുങ്ങിക്കഴിഞ്ഞ വാർത്ത നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വെയിറ്റ് കുറഞ്ഞ പ്രോഡക്റ്റുള്ള കണ്ടെയ്നർ, അത് 40 ഫീറ്റ് ആവട്ടെ 20 ഫീറ്റ് ആവട്ടെ, ഈ കണ്ടെയ്നർ കടൽ തിരമാലയ്ക്കൊപ്പം ഒഴുകി നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു കണ്ടെയ്നർ 40 ഫീറ്റോളം വലിപ്പമുള്ള അല്ലെങ്കിൽ 40 ഫീറ്റുള്ള കണ്ടെയ്നർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൻ്റെ സൈഡിലായി പൂർണ്ണമായിട്ടും തകർന്ന നിലയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, 20 ഫീറ്റിൻ്റെ ഒരു കണ്ടെയ്നർ ഇപ്പോൾ തുമ്പ തീരദേശ മേഖലയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കണ്ടെയ്നറും പൂർണ്ണമായിട്ടും പൊളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പറയുന്ന ആക്രോപോഡിലോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഹെക്സാപോഡിലോ ഒക്കെ ഇടിച്ചിട്ടാണ് ഇത് പൂർണ്ണമായിട്ടും തകർന്ന് പ്രോഡക്റ്റുകൾ പുറത്തേക്ക്, അതിലുള്ള പ്രോഡക്റ്റുകൾ പുറത്തേക്ക് വരുന്നത്. എന്തൊക്കെയാണ് പ്രോഡക്റ്റുകളെന്നും കൂടുതൽ ഡീറ്റെയിലേക്കാണ് നമുക്ക് നോക്കേണ്ടത്. നമുക്ക് പോകാം ഡീറ്റെയിൽ വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു 40 ഫീറ്റുള്ള കണ്ടെയ്നറാണ്. കാരണം പൂർണ്ണമായിട്ടും തകർന്ന നിലയിലാണ്. എത്രയൊക്കെ തകർന്നാലും വലിപ്പത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കണ്ടെയ്നർ കാണുമ്പോഴൊക്കെ മനസ്സിലാവും. കാരണം ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ ഉപയോഗിക്കുന്നത് 40 ഫീറ്റും 20 ഫീറ്റുമുള്ള സൈസുള്ള കണ്ടെയ്നറാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. 45 ഫീറ്റുള്ള കണ്ടെയ്നറുമുണ്ട്. പക്ഷേ നമുക്ക് നമ്മൾ സാധാരണഗതിയിൽ പറയുമ്പോൾ കാണുമ്പോൾ വലിപ്പമനുസരിച്ച് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് 40 ഫീറ്റും 20 ഫീറ്റുമാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന 40 ഫീറ്റുള്ള കണ്ടെയ്നർ പൂർണ്ണമായിട്ടും തകർന്ന നിലയിൽ, ലോക്കെല്ലാം പൂർണ്ണമായിട്ട് പൊട്ടി തകർന്ന് തരിപ്പണമായ ലെവലിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ മെറ്റീരിയലെല്ലാം പൂർണ്ണമായിട്ടും കടലിലോട്ട് ഒഴുകി നടന്ന് കരയിലേക്ക് മടിഞ്ഞു കയറിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് തകരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്ഷൻ വാളുണ്ട്. അത് ഹാർബറിനാവട്ടെ പോർട്ടിനാവട്ടെ ജനവാസ മേഖലയിലാവട്ടെ പ്രൊട്ടക്ഷൻ വാൾ കാണും. അതിൽ ചിലപ്പം ആക്രോപോഡായിരിക്കും, ചിലപ്പം ഹെക്സാപോഡായിരിക്കും, ട്രൈപോഡായിരിക്കും. ഈ ഭാഗം നിന്നും തിരമാലയുടെ ശക്തി കൊണ്ട് ഈ കണ്ടെയ്നർ വന്ന് ഇടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തകർച്ചയിലേക്ക് വരുന്നത്. തകർന്നു കഴിഞ്ഞാൽ കണ്ടെയ്നറിനുള്ളിലുള്ള പ്രോഡക്റ്റ് എല്ലാം കടലിലേക്ക് ഒഴുകി നടക്കും. നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒഴുകി നടക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രിയോടെ നമ്മുടെ ഹാർബറിൻ്റെ സൈഡിലേക്ക് വന്ന കണ്ടെയ്നറാണുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്ന വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടാണ്. നമ്മൾ ഈ കാണുന്ന പ്ലേസ് ഹാർബറിൻ്റെയും പോർട്ടിൻ്റെയും ഇടയിലുള്ള ഏകദേശം 350 മീറ്ററോളം ഇടയിലുള്ള ഡിസ്റ്റൻസ് പ്ലേസാണ്. പലപ്പോഴും പോർട്ടിൻ്റെ അപ്ഡേഷൻ എടുക്കാൻ നമ്മൾ വീഡിയോ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ ഏകദേശം ഹാർബറും പോർട്ടും തമ്മിൽ 350 മീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ പോർട്ടിൻ്റെ സൈഡിലേക്കാണ് ഇപ്പോൾ കണ്ടെയ്നർ ഇത് വലിച്ചു കൊണ്ടിട്ടാണ് ഇവിടെ നേരെ വന്നതല്ല. ഇപ്പോൾ വന്നത് നമ്മുടെ ഹാർബറിൻ്റെ പുറത്തേക്കാണ്. അതായത് ഹാർബറിൽ നിന്നും നമ്മുടെ കടലിൽ നിന്നും നേരെ ഹാർബറിലേക്ക് കയറുന്ന ആ വഴിക്കാണ് നമ്മൾ ഈ കാണുന്ന ഈ പ്ലേസിലാണ് കണ്ടെയ്നർ രാവിലെ വന്നിട്ടുള്ളത്. അവിടെ നിന്നും നിലവിൽ മത്സ്യബന്ധന ബോട്ടുകൾ ഉപയോഗിച്ചും നിലവിൽ കോസ്റ്റ് ഗാർഡിൻ്റെ സപ്പോർട്ടോടുകൂടിയും നിലവിൽ ഈ പറയുന്ന ഹാർബറിൻ്റെ സൈഡിലേക്ക് മാറ്റാൻ കാരണം നമ്മൾ ഈ കാണുന്ന ഈ പ്ലേസിലെല്ലാം ധാരാളം വള്ളങ്ങളുണ്ട്. അത് കടലിലേക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ടുള്ളത്. ഇപ്പോൾ അതിൽ നിന്നുള്ള പ്രോഡക്റ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പൂർണ്ണമായിട്ടും എനിക്ക് തോന്നുന്നു 25 കിലോയുള്ള ബാഗാണ് ഇതെല്ലാം. HDP എന്നൊക്കെ നമുക്ക് എഴുതി വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് വ്യക്തമായിട്ട് പ്രോഡക്റ്റ് ഏതെന്ന് അറിയുന്ന വിധത്തിൽ, ലേബൽ കാണുന്ന വിധത്തിൽ നമുക്ക് നോക്കാം. അത് മാത്രമല്ല, നമ്മൾ ഈ കാണുന്ന ചെറിയ ചെറിയ ഇപ്പോൾ നമുക്ക് കാണാം പ്രോഡക്റ്റിൻ്റെ പൂർണ്ണമായിട്ടും കവർ പൊട്ടിയതിനാൽ അതിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ കടലിലൂടെ ഒഴുകി നടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ കണ്ടെയ്നർ കരയിൽ വരാൻ കാരണം, ഇതുപോലുള്ള കണ്ടെയ്നർ കരയിൽ വരാൻ കാരണം ഈ പ്രോഡക്റ്റ് വളരെയധികം വെയിറ്റ് കുറഞ്ഞുള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ടാണ് ഇത് കരയിൽ വളരെ ഫാസ്റ്റായിട്ട് ഇത് വെയിറ്റ് കൂടിയ പ്രോഡക്റ്റ് ആണെങ്കിൽ തടി കൊല്ലത്ത് ഏകദേശം 42ഓളം കണ്ടെയ്നർ എത്തിയിട്ടുണ്ട്. അതിൽ തടിയുണ്ട്, പല മെറ്റീരിയലുണ്ട്. ഏറ്റവും കൂടുതൽ എത്തിയത് ഈ ചെറിയ നമ്മൾ ഈ കാണുന്ന, അതായത് ഇന്നലെ നമ്മൾ വാർത്തകളിൽ നിറഞ്ഞു നിന്ന കെമിക്കൽ രൂപത്തിലുള്ള പ്രോഡക്റ്റുകളെന്നാണ് പറയുന്നത്. ആ ചാക്ക് വളരെ ദൂരെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് കെമിക്കൽ രൂപത്തിലുള്ള പ്രോഡക്റ്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ തന്നെ കണ്ട് മനസ്സിലാക്കാം. നമ്മൾ ഈ ഒഴുകി നടക്കുന്ന ചാക്കുകൾ ഇപ്പോഴും നമ്മൾ ഈ കാണാൻ സാധിക്കുന്നുണ്ടോ? കടൽ തിരമാലകൾ, ചാക്കുകൾ ഒഴുകി നടക്കുന്നു. ഇതാ ഇവിടെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇത്രത്തോളം തിരമാലയാണ് ഇവിടെ. നമുക്ക് കണ്ടെയ്നർ വളരെ ദൂരെ കാണാൻ സാധിക്കും. ഇപ്പോൾ കടൽ വളരെ റഫ് തന്നെയാണ്. ഇപ്പോൾ ഇതിലോട്ട് ഇറങ്ങാൻ അധികം സാധിക്കില്ല. ഇതാ പോകുന്നു ബാഗുകളുണ്ടോ? ധാരാളം ഇതുപോലുള്ള ബാഗുകളാണ്. അതായത് 25 കിലോയുള്ള ബാഗുകളാണ് ഈ പ്രോഡക്റ്റ് നിറച്ചിട്ടുള്ളത്. ഈ പ്രോഡക്റ്റ് ഇതാ പൂർണ്ണമായിട്ട് ഇതാ ഒരു ബാഗ് ഇതാ ഇവിടെ വന്നിട്ടുണ്ടോ? ഉണ്ടോ? ഇത് ഇങ്ങനെയാണ്. ഇത് വലിച്ച് കരയിലേക്ക് അധികം കയറ്റാൻ സാധിക്കില്ല. കയറ്റിയിട്ടുള്ള കുറച്ച് ബാഗുകൾ അവിടെ തന്നെയുണ്ട്. എന്നാലും നമ്മൾ കടലിലൂടെ ഒഴുകി നടക്കുന്ന പ്രോഡക്റ്റിൽ ഒന്നുകൂടി ഞാൻ കാണിക്കുന്നുണ്ടോ? ഇതുപോലുള്ള നൂറുകണക്കിന് പാക്കറ്റുകളാണ് അല്ലെങ്കിൽ ബാഗുകളാണ്, 25 കിലോയുടെ ബാഗുകളാണ് ഇതായി നമ്മൾ ഈ പറയുന്ന പോലെ തിരമാലയ്ക്കനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഇതാ തിരമാലയ്ക്കനുസരിച്ച് പോവുകയാണ്. ഇങ്ങനെ തിരമാല ശക്തിയായിട്ട് അടിക്കുമ്പോൾ ഈ ബാഗ് പൂർണ്ണമായിട്ടും പൊട്ടിപ്പോവുകയും അതിലുള്ള പ്രോഡക്റ്റുകൾ ഇതാ വെള്ള നമ്മൾ ഈ കാണുന്ന ചെറിയൊരു വൈറ്റ് കളറുള്ള ഒരു പ്രോഡക്റ്റുകൾ ഇതാ കാണാൻ സാധിക്കും. ഇതാ നമ്മുടെ മുന്നിലൊരു ഒരു ബാഗ് ഉണ്ട് കേട്ടോ. ഈ ബാഗ് നമുക്ക് നോക്കാം, എന്താ നമുക്ക് നോക്കാം. ഇതാ നമ്മൾ അടുത്ത് പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. നമുക്ക് കുറച്ചുകൂടി അടുത്ത് പോയി ഡീറ്റെയിൽ നോക്കിക്കഴിഞ്ഞാൽ HDP എന്ന് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ ആണ്, മേഡ് ഇൻ കുവൈറ്റ് എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പോളി എത്തിലീൻ എന്ന് പറയുന്ന ബാഡ്ജിങ്ങും ഇവിടെയുണ്ട്. 25 കിലോയാണ് ഓരോ ബാഗിൻ്റെ നെറ്റ് വെയിറ്റ് എന്ന് ബാഗിൽ ബാഡ്ജിങ് എന്നും തീർച്ചയായിട്ടും നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലുള്ള ആയിരക്കണക്കിന് ബാഗുകളാണ് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ബാഗുകളാണ് നിലവിൽ നമ്മുടെ ആലപ്പുഴ മുതൽ നമ്മുടെ vizhinjam port വരെ കടൽ തീരദേശ മേഖലയിൽ ഒഴുകി നടക്കുന്നത്. അതിൽ നമ്മൾ രണ്ട് പ്ലേസാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഒന്ന് നമ്മുടെ vizhinjam പോർട്ടിൻ്റെ അടുത്തും ഒന്ന് തുമ്പയിലുമാണ്. അത് 20 ഫീറ്റുള്ള കണ്ടെയ്നറാണ് പൂർണ്ണമായിട്ടും വന്നിട്ടുള്ളത്. അത് ഞാൻ ഈ പറഞ്ഞ പോളി എത്തിലിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ വളരെയധികം വെയിറ്റ് കുറഞ്ഞ മെറ്റീരിയലാണ്. വെയിറ്റ് കുറഞ്ഞ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല, പ്രോഡക്റ്റിനനുസരിച്ച് പ്രോഡക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും മെറ്റീരിയൽ കടലിലൂടെ ഒഴുകി നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ കണ്ടെയ്നർ കടലിലൂടെ ഒഴുകി നടന്ന് തീരദേശ മേഖലയിൽ അടിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ധാരാളം ചാക്ക് കേട്ടോ, ധാരാളം ബാഗുകളാണ്, 25 കിലോയുടെ ബാഗുകളാണ് ഇവിടെ മൊത്തവും നിറഞ്ഞിട്ടുള്ളത്. കണ്ടോ, തീരദേശ മേഖലയിലുള്ളവർ ഇത് വലിച്ച് കരയിലേക്ക് മാറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാം കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇനിയും ധാരാളം ബോക്സുകൾ അല്ലെങ്കിൽ ബാഗുകൾ തിരമാലയ്ക്കനുസരിച്ച് ഒഴുകി കടലിലൂടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ different type of plastic material ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ കസേര ആയിക്കോട്ടെ, നമ്മുടെ ഈ പറയുന്ന വാട്ടർ ടാങ്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പല ഭംഗിയുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽ ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ബേസിക് കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറാണ്. പക്ഷേ ഇതിൽ പല കളറും ആഡ് ചെയ്തിട്ട് കളർ മാറ്റം വരുത്തി പല ഭംഗിയുള്ള ഈ പറയുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയൽ ഉപയോഗിക്കാൻ ഒരു പെട്രോളിയം പ്രോഡക്റ്റാണിത്.
ഉണ്ടാക്കാൻ വേണ്ടിയാണ് പോളിഎത്തിലീൻ ഉപയോഗിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ട് ഇടുക. ഇത് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും എന്തോരം ചാക്ക്, എന്തോരം ബാഗുകളാണ്, 25 കിലോയുടെ ബാഗുകളാണ് ഇവിടെ മൊത്തം കൂട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല ഈ പറയുന്ന ബാഗ് പൊട്ടിയിട്ട് ദാ ഈ കണ്ടോ തിരമാല, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കാണുന്ന മണൽ പോലെ തന്നെ ഇത് പൂർണ്ണമായിട്ട് സ്പ്രെഡായിരിക്കുന്നു. ഇവിടെ മൊത്തം ഒരു വൈറ്റ് ജെല്ലി കണക്കിന് കണ്ടോ, അവിടെ നിന്ന് അങ്ങ് അറ്റത്തിൽ നോക്കി ഇത് മൊത്തം ഒരു വൈറ്റ് ജെല്ലി കണക്കിന് ഇവിടെ മൊത്തം സ്പ്രെഡായിരിക്കും നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ തീരദേശ മേഖലയിലും ഇതാണ് അവസ്ഥ. ബാഗാണെങ്കിൽ നമുക്ക് എടുത്തു മാറ്റാം, ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതെങ്ങനെയാണ് എടുത്തു മാറ്റാൻ സാധിക്കുന്നത്? ധാരാളം ഇവിടെ കിടപ്പുണ്ട്. ഇത് എത്രത്തോളം കെമിക്കൽ റിയാക്ഷൻ ഉള്ളതെന്ന് എനിക്കറിയില്ല. അധികം കെമിക്കൽ റിയാക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കൈ കൊണ്ട് തൊടുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ കൈ കൊണ്ടൊന്നും തൊട്ടിട്ടില്ല. കൈ കൊണ്ടൊക്കെ നമുക്ക് എടുക്കാനായി സാധിക്കും. കാരണം ഇതിപ്പോൾ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ കൈ കൊണ്ട് തൊട്ടെന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. ഹൈ ഹീറ്റ് കൊടുത്ത് ഓരോ മോൾഡിങ്ങിൽ അയച്ച് പല ലെവലിലേക്ക് മാറ്റുന്നതാണിത്. ഇനി നമുക്ക് അടുത്ത് പോകേണ്ടത്, ഇപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ കണ്ട vizhinjam പോർട്ടാണെങ്കിൽ ഇനി നമ്മൾ അടുത്ത് കാണുന്നത് തുമ്പയാണ്. തുമ്പയിൽ 20 ഫീറ്റുള്ള കണ്ടെയ്നറാണ് മറിഞ്ഞിട്ടുള്ളത്. വളരെ ദൂരെയായിട്ട് നമുക്ക് കണ്ടെയ്നർ കാണാൻ സാധിക്കണ്ടോ? ഇതാ വളരെ ദൂരെയായിട്ട് കണ്ട് നമുക്ക് കുറച്ചുകൂടി അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും കണ്ടെയ്നറിൻ്റെ പൊസിഷൻ. ഇതാ ഇവിടെ ഇത് പൂർണ്ണമായിട്ട് നേരത്തെ നമ്മൾ vizhinjam പോർട്ടിൽ കണ്ട കരയിലോട്ട് വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇത് വലിച്ചിട്ടിട്ടില്ല. ഇത് ഒഴുക്കിൽപ്പെട്ട് വന്ന കണ്ടെയ്നർ അവിടെ തന്നെയാണ്, കരയിലേക്ക് വന്നിട്ടില്ല എന്ന് പറയാം. vizhinjam പോർട്ടിൻ്റെ അടുത്താണെങ്കിൽ നമ്മൾ ഹാർബറിൻ്റെ അടുത്ത് നിന്ന് vizhinjam പോർട്ടിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്നാണ്. vizhinjam പോർട്ടിൻ്റെ സൈഡിൽ വന്നതല്ല കണ്ടെയ്നർ, ഹാർബറിൻ്റെ സൈഡിൽ വന്നപ്പോൾ നമുക്കറിയാലോ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ കണ്ടെയ്നർ കെട്ടിവലിച്ച് നമ്മുടെ പോർട്ടിൻ്റെ സൈഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, അതങ്ങനെ വന്നതാണ്. പക്ഷേ ഇത് തുമ്പയിൽ അങ്ങനെയല്ല. തുമ്പയിൽ ഇപ്പോൾ കറക്റ്റ് ഒഴുക്കിൽ വന്നിട്ട് ഇത് ഇവിടെ വന്ന് കണ്ട് തിരമാലയുടെ ശക്തി നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലുണ്ടോ. ഇത് വന്നിട്ട് 20 നേരത്തെ കണ്ട 40 ഫീറ്റുള്ള കണ്ടെയ്നർ ആണെങ്കിൽ ഇത് 20 ഫീറ്റുള്ള കണ്ടെയ്നറാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിനിയും നമുക്ക് ഇതിൽ നിന്നുള്ള പോളി എത്തിലീൻ തന്നെയാണ് ഇതിലുമുള്ളത്. നമുക്ക് കണ്ടോ ഇവിടെ എല്ലാം സ്പ്രെഡായിരിക്കുന്നു. പല പല ബാഗും നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടോ, ഇതെല്ലാം മിക്കതും നമ്മൾ നേരത്തെ കണ്ട ഇംഗ്ലീഷുമാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും അറബിയിൽ എഴുതിയ ബാഗുകളാണ് നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും നമുക്ക് ഇത് നമുക്കിവിടെ കാണാൻ കണ്ടോ, ഇതും 25 കിലോയുള്ള ബാഗ് തന്നെയാണ് ഇത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ LLDP എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. 25 കിലോയുടെ ബാഗ് തന്നെയാണ് ഇതും. അതായത് നമ്മൾ vizhinjam പോർട്ടിൻ്റെ സൈഡിൽ കണ്ട HDP ആണെങ്കിൽ ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ ആണെങ്കിൽ ഇപ്പോൾ ഇതിൽ linear low density poly ethylene ആണ്. അതായത് രണ്ടും ഏതാണ്ട് സെയിം തന്നെയാണ് തോന്നുന്നത്. ഇത് ഫ്ലെക്സിബിളിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും ഈ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് മെറ്റീരിയൽ മിക്സ് ചെയ്തിട്ടായിരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ പല പ്രോഡക്റ്റും ഉണ്ടാക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അറിയാമെന്നുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ vizhinjam നമ്മുടെ പോർട്ടിൻ്റെ സൈഡിൽ കണ്ടത് HDP എന്ന് പറയുന്ന മെറ്റീരിയൽ ആണെങ്കിൽ ഇതിൽ ഈ പറയുന്ന LLDP linear low density poly എത്തിലീനാണ് ഈ ബാഗിനകത്തുള്ളത്. 20 ഫീറ്റിൻ്റെ കണ്ടെയ്നർ വന്നിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ രണ്ടും രണ്ട് കണ്ടെയ്നറിലായിരിക്കും വന്നിട്ടുള്ളത്. ഇതുപോലുള്ള പ്രോഡക്റ്റുകളാണ് പല, അതായത് നമ്മുടെ തീരദേശ മേഖലയിൽ പലതുമുള്ളത്. നമ്മുടെ ഈ പറയുന്ന 40 ഫീറ്റ് കണ്ടെയ്നർ നേരത്തെ ഉണ്ടായിരുന്ന ഹൈ ഡെൻസിറ്റി ആണെങ്കിൽ ഇത് ലീനിയർ ലോ ഡെൻസിറ്റി പോളി എത്തിലീനാണ്. ഇവിടെ പൂർണ്ണമായിട്ടും അത് ജെല്ലി പോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. വൈറ്റ് കളറാണ്. ഈ വൈറ്റ് കളർ എന്ന് എടുത്ത് പറയാൻ കാരണം ഇതിൽ കളർ ഉപയോഗിച്ച് പല പല പ്രോഡക്റ്റുകളും നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പല പ്രോഡക്റ്റുകളും ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ഉണ്ടാക്കാനായി സാധിക്കും. അതിങ്ങനെ പല ബാഗുകളും പൂർണ്ണമായിട്ടും നശിച്ച് പൊട്ടിയതിന് ശേഷം, അതായത് തിരമാലയുടെ പവർ കൊണ്ട് പൊട്ടിയതിന് ശേഷം ഇത് മൊത്തവും നമ്മൾ കാണാൻ സാധിക്കും. മണലിൽ സ്പ്രെഡായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇങ്ങ് അറ്റം വരെ നമ്മൾ ഈ കാണുന്ന പോലെയല്ല, നമ്മൾക്ക് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരെ ഇത് പൂർണ്ണമായിട്ടും സ്പ്രെഡ് ചെയ്തു. ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ബാഗാണെങ്കിൽ നമുക്ക് പൂർണ്ണമായും 25 kg ഉള്ള ബാഗ് പൂർണ്ണമായിട്ടും എടുത്തു മാറ്റാം എന്ന് വിചാരിക്കാം. പക്ഷേ ഈ കടലിലേക്ക് നമ്മൾ ഈ പറയുന്ന മണലിലേക്ക് സ്പ്രെഡായതും കടലിലേക്ക് സ്പ്രെഡായതും എങ്ങനെയാണ് വളരെ വേഗം ക്ലീൻ ചെയ്യുന്നത് എന്ന് നമുക്ക് ഒരു ഐഡിയയും ഇല്ലെന്ന് പറയാം. കാരണം ബാഗ് പൊട്ടിക്കഴിഞ്ഞാൽ വളരെ ചെറുതാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ തീരദേശ മേഖലയിൽ ഉൾപ്പെടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടെയ്നർ നമുക്ക് വളരെ ദൂരെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് 20 ഫീറ്റിൻ്റെ കണ്ടെയ്നറാണ്. തുമ്പയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ള. നമ്മുടെ ഈ പറയുന്ന MSC elsa 3 മറിഞ്ഞത് എവിടെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെ ഈ തീരദേശ മേഖലയിലാണ് കണ്ടെയ്നർ കൂടുതലായിട്ട് വരും എന്നുള്ളത് 2 ദിവസം മുന്നേ തന്നെ നമ്മൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്ലേസിലൊക്കെ തന്നെയാണ് കണ്ടെയ്നർ വന്നിട്ടുള്ളത്. പക്ഷേ മഴ ആയതിനാൽ ഈ അടിയൊഴുക്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ തെക്കൻ കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന അതാ പോളി പ്രൊപ്പലിൻ എന്ന് പറയുന്ന ഒരു ബാഗ് നമ്മൾ നേരത്തെ കണ്ട മെയ്ഡ് ഇൻ UAE എന്ന് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. 25 കിലോയുള്ള ബാഗ് തന്നെയാണ് അത്. ഈ ബാഡ്ജിങ് ഉൾപ്പെടെ ഞാൻ നോക്കി, അതുകൊണ്ടാണ്. കാരണം 2 ദിവസം മുന്നേ കുറേ ചാനൽ പറയുന്നു എന്തോ ഒരു വെളുത്ത വസ്തു നമ്മുടെ ഈ പറയുന്ന ഹാർബറിലും പോർട്ടിൻ്റെ ഈ സൈഡിലെല്ലാം ഉണ്ട്, അത് വലിയൊരു കെമിക്കലാണ് എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതെന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി എടുത്തിട്ടുണ്ടോ. ഇതാണ് ആ മെറ്റീരിയൽ ഉണ്ടോ, വളരെ മിനുസമാർന്ന മെറ്റീരിയലാണ്, വളരെ ഫ്ലെക്സിബിളാണത്. ഇങ്ങനെ വരുന്നു. ഇതിൽ കളർ ഉപയോഗിച്ചിട്ടാണ്, പലതരത്തിലുള്ള കളർ ഉപയോഗിച്ചിട്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ പല പ്രോഡക്റ്റുകളും ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ അറിയാമെന്നുള്ളവർ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. കാരണം ഈ ബാഗ് കാണുമ്പോഴത്തേക്കും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർ നമ്മളെ വീഡിയോ തീർച്ചയായിട്ടും കാണുന്നുണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ഇതെങ്ങനെയാണ് ഇതിൻ്റെ മിക്സിങ് വരുന്നതെന്നും, അതായത് ഈ പറഞ്ഞ LLDPEയും HDPയും തമ്മിൽ എങ്ങനെയാണ് മിക്സിങ് റേഷ്യോ വരുന്നതും അത് മിക്സ് ചെയ്തിട്ടാണോ ഇത് ചെയ്യുന്നതും തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ഇതാണ് നമ്മളെ ഈ കാണുന്ന നമ്മളെ തൊട്ട് മുന്നേ വന്ന തുമ്പയിലുള്ള കണ്ടെയ്നർ. നമ്മുടെ തിരമാലയ്ക്ക് അനുസരിച്ച് കണ്ടെയ്നർ മൂവ്മെൻറ്റ് നടത്തുന്ന കാണാൻ സാധിക്കും കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടിയാണ് തിരമാല ഉള്ളത്. കടൽ നല്ല റഫാണ്. നമ്മുടെ വിഴിഞ്ഞത്തായാലും തുമ്പയിലായാലും തീരദേശ മേഖലയിലെല്ലാം മഴ കൂടുതലായതിനാൽ തിരമാല വളരെ ശക്തിയാണ്. കാരണം അതുകൊണ്ട് നമുക്ക് ഈ ബാഗുകളൊന്നും പൂർണ്ണമായിട്ടും വലിച്ചു കയറ്റാനായി സാധിക്കില്ല. ഇപ്പോൾ നമുക്കത് വളരെ വ്യക്തമായിട്ട് രാവിലെ തന്നെ വന്നതാണ്. ഇനിയും ധാരാളം കണ്ടെയ്നർ കരയിലേക്ക് അടിയാനുണ്ട്. ഓരോന്ന് വരുന്നതനുസരിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അപ്ഡേഷൻ എന്തൊക്കെയാണ് ആ കണ്ടെയ്നറിലുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ ബാഗിലുള്ളതെന്ന് അറിയുന്നത് പോലെ തീർച്ചയായിട്ടും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. പിന്നെ പലരും പറയുന്നുണ്ട് യന്ത്രത്തോക്കിൻ്റെ പല ഭാഗങ്ങളും കണ്ടിട്ടുണ്ടെന്ന്. ഞാൻ ഈ കണ്ടെടുത്തൊന്നും യന്ത്രത്തോക്കിൻ്റെ പല ഭാഗങ്ങളും ഉണ്ടെന്ന് ആരും വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടില്ല. ഈ പറച്ചിൽ മാത്രമാണുള്ളത്. യന്ത്രത്തോക്കുകളും പല മെറ്റീരിയലും ഇവിടെ കൂടി ഒഴുകി നടക്കുന്നുണ്ട്. കണ്ടതുപോലെയാണ് സംസാരിക്കുന്നത്. ഞാൻ കണ്ടില്ല. കണ്ട കാര്യങ്ങൾ വീഡിയോയിലൂടെ തീർച്ചയായിട്ടും വളരെ സത്യസന്ധമായിട്ട് വീഡിയോയിലൂടെ തന്നെ കാണിക്കുന്നതായിരിക്കും. ഇനിയും നമ്മുടെ ഈ പറയുന്ന Kovalam, ഈ പറയുന്ന പൊഴിയൂർ, അല്ലെ നമ്മൾ ഈ കാണുന്ന തുമ്പ, നമ്മൾ ഈ കണ്ട vizhinjam port സൈഡിലൊക്കെ ഇതുപോലുള്ള കണ്ടെയ്നർ വരുവാണെങ്കിൽ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഡീറ്റെയിൽ അപ്ഡേഷൻ നൽകുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പറിലൊരു അംഗമായി കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you friends.